അങ്ങനെ ഇതാ വൈകുന്നേരമായപ്പോൾ ഭയങ്കര വിശപ്പിട്ടാ. കാരണം ഉച്ചയ്ക്ക് പ്രത്യേകിച്ച് ചോറൊന്നും അങ്ങനെ കഴിച്ചിട്ടുണ്ടായില്ല. ഞാനും ഐഷൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വലിയ കറികളൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മടിഞ്ഞ് കഴിച്ചില്ല. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചെന്നാൽ വൈകുന്നേരം ഈവനിങ്ങിന് എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ ഇതാ കൊഴുക്കട്ട ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചപ്പോൾ ശർക്കരയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ തേങ്ങ ചിരകാനുള്ള മടി കൊണ്ട് ഇതാ എളുപ്പപ്പണി നോക്കി കഴിഞ്ഞിട്ട് ആ കത്തി കൊണ്ട് കൊത്തിയെടുത്തിട്ട് ആ ഒരു ബാക്കിലെ ഒരു പോർഷനൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കിയിട്ട് മിക്സിയിൽ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഒരു പാനിലേക്ക് കുറച്ച് ഗീ ഒഴിച്ചിട്ട് കാഷ്യൂനട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിലേക്ക് നമ്മൾ ഇതാ അടിച്ചെടുത്തിട്ടുള്ള തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഒരു തേങ്ങയിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി വരുന്ന ടൈമിൽ ഇത് ആവശ്യത്തിനുള്ള ശർക്കര നീരും കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനെപ്പോഴും ശർക്കര ഇതേപോലെ ഒന്ന് പാനിയാക്കിയിട്ട് ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട് പതിവ്. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ആ ശർക്കര നീരൊക്കെ ഒന്ന് തേങ്ങയിലേക്ക് പിടിച്ച് ഒന്ന് വറ്റി വരുന്ന ടൈമിൽ അതൊന്നൊരു വേറെ പാത്രത്തിലേക്കാക്കി മാറ്റി വെക്കുക. ഇനി നമുക്ക് മാവ് കുഴച്ചെടുക്കാനായിട്ട് ഇത് അതേ പാത്രം ക്ലീൻ ആക്കിയിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ച് വരുന്ന ടൈമിൽ ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ സാധാ പത്തിരിക്കൊക്കെ മിക്സ് ചെയ്ത് പൊടി വാട്ടിയെടുക്കുന്ന പോലെ ഇതാ അതേപോലെ ഞാൻ വാട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ കയ്യിൽ കുറച്ച് പച്ചവെള്ളം ഇങ്ങനെ തളിച്ച് കൊടുത്തിട്ട് നമ്മൾ പത്തിരിക്ക് കുഴച്ചെടുക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതേമാതിരി ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ തേങ്ങയുടെ ആ ഒരു ഫില്ലിങ്ങും കൂടെ വെച്ച് കൊടുക്കുക. ബോൾസ് ആക്കി എടുക്കുക. നല്ല ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. കുറച്ച് വെള്ളം തൊട്ടിട്ട് ഷേപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇനി ഇതാ ഞാൻ ഇഡ്ഡലി തട്ടിലേക്ക് ഓരോന്നും മുഴുവനായിട്ട് ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുത്ത് നന്നായിട്ട് ആവിയേറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല ഈസി ആയിട്ട് സിമ്പിളായിട്ട് നല്ല അടിപൊളി കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, ഞാനും ഐഷയും എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ചായ കുടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നില്ലെങ്കിൽ തേങ്ങാക്കൊത്തോ അല്ലെങ്കിൽ കശുവണ്ടി എന്തെങ്കിലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല ക്രഞ്ചിനെസ്സാണ്. അടുത്ത വീഡിയോ ആയിട്ട്.